ടാൻസാനിയയുടെ ഹൃദയഭാഗത്തെ സുന്ദരമായ ഒരു കാട്ടിൽ ലിയോ എന്ന പേരിലുള്ള ഒരു സിംഹം ജീവിച്ചിരുന്നു. പക്ഷേ ലിയോ വെറും ഒരു സാധാരണ സിംഹരാജാവായിരുന്നില്ല. അവൻ ബുദ്ധിയുടെയും നീതിയുടെയും സാക്ഷാൽ പ്രതിരൂപമായ ഒരു നേതാവായിരുന്നു. അവിടുത്തെ മൃഗങ്ങൾ അവന്റെ ധൈര്യത്തെയും ന്യായത്തെയും വിശ്വസിച്ചു. അവനെ അവരുടെ രക്ഷകനായി കണ്ടു. എന്നാൽ എല്ലാവരും ലിയോയെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ലിയോയുടെ ശക്തിയോടും രാജാവിന്റെ പദവിയോടും അസൂയ തോന്നിയവനായിരുന്നു ഹങ്ക് എന്ന കഴുതപ്പുലി. ഇത് ലിയോ എന്ന സിംഹരാജാവിന്റെയും അദ്ദേഹത്തെ വെല്ലുവിളിച്ച ഹങ്ക് എന്ന കഴുതപ്പുലിയുടെയും കഥയാണ്. നമ്മെ നാളേക്കായി ഒരു നല്ല മനുഷ്യനാകാൻ ഈ കഥ പ്രേരിപ്പിക്കുന്നു. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. വരൂ, പോകാം കഥയിലേക്ക്. ഹങ്ക് കൗശലക്കാരനും മടിയനുമായിരുന്നു. അവൻ ഒരു പണിയുമെടുക്കാതെ എപ്പോഴും തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരുന്നു. സമാധാനവും സന്തുലിതാവസ്ഥയും ഉറപ്പാക്കാൻ ലിയോ തന്റെ ദിവസങ്ങൾ ചെലവഴിച്ചപ്പോൾ സിംഹത്തെ മറികടക്കാനുള്ള വഴികൾ ആസൂത്രണം ചെയ്യാൻ ഹങ്ക് സമയം ചെലവഴിച്ചു. ഒരു ദിവസം നദിക്ക് സമീപം മേയുന്ന സീബ്രകളുടെ ഒരു കൂട്ടത്തെ ഹങ്ക് സമീപിച്ചു. എന്നിട്ട് ചോദിച്ചു.
നിങ്ങൾ എന്തിനാണ് എപ്പോഴും ലിയോയെ പിന്തുടരുന്നത്? അവൻ വെറുമൊരു സിംഹമല്ലേ? അവൻ നമ്മയെല്ലാം ഭരിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ ഇതുവരെ ഇതൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
നീ എന്താണീ പറയുന്നത്? ലിയോ ഞങ്ങളെ സുരക്ഷിതരാക്കുന്നു. ഇവിടെ സമാധാനപരമായി എല്ലാവരും തുടരുന്നുവെന്ന് അദ്ദേഹം ഉറപ്പാക്കുകയല്ലേ ചെയ്യുന്നത്?
സമാധാനം? അതോ ഭയമോ? നിങ്ങൾ എപ്പോഴെങ്കിലും അവനോട് എതിർത്ത് നിൽക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? സിംഹത്തിന്റെ ഗർജനത്തെ നിങ്ങൾ ഭയപ്പെടാത്ത ഒരു ജീവിതമൊന്ന് സങ്കല്പിച്ച് നോക്കിയേ.
സീബ്രകൾ ഇതുവരെ ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലെങ്കിലും ഹങ്കിന്റെ സംസാരം കേട്ട് അവർ അത്ഭുതപ്പെടാൻ തുടങ്ങി. ഇതും പറഞ്ഞ് ഹങ്ക് കുരങ്ങുകളുടെ അടുത്തേക്ക് പോയി.
നമ്മുടെ രാജാവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ ഇപ്പൊ തോന്നുന്നേ? എപ്പോഴും നമ്മൾ ലിയോയുടെ കീഴിലാണോ ജീവിക്കേണ്ടി വരിക?
എന്തായാലും ലിയോ നമ്മെ സംരക്ഷിക്കുന്നില്ലേ? അവന്റെ ഭരണത്തിൽ സമാധാനവുമുണ്ട്.
ഈ കാട്ടിൽ എങ്ങനെയാ നമുക്ക് തോന്നുന്നത് പോലെ സ്വാതന്ത്ര്യത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നേ? എല്ലാം അവന്റെ അധികാര പരിധിയിലല്ലേ?
എന്തൊക്കെയായാലും അവൻ നല്ല രാജാവാണ്. അവൻ എപ്പോഴും നമുക്ക് രക്ഷയായിരിക്കും.
അങ്ങനെ ഹങ്ക് മാനിന്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നും ഹങ്ക് ഇത് തന്നെ ആവർത്തിച്ചു. ഹങ്ക് ഇങ്ങനെ ലിയോവിന് എതിരായി പറഞ്ഞ് ഓരോ മൃഗങ്ങളുടെയും മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ പാകിക്കൊണ്ടിരുന്നു.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അതിനിടയിലാണ് കാട്ടിലെ മാറ്റം ലിയോ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഒരിക്കൽ അവനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്ത മൃഗങ്ങൾ ഇപ്പോൾ അവന്റെ നോട്ടം ഒഴിവാക്കി. അവൻ പോകുന്നിടത്തെല്ലാം ശബ്ദങ്ങൾ അവനെ പിന്തുടർന്നു. ഒരു ദിവസം അവന്റെ വിശ്വസ്ത സുഹൃത്തായ എല്ലി എന്ന ആന അവനെ സമീപിച്ചു.
ലിയോ, ഞാൻ കുറച്ചു ദിവസമായി ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുകയായിരുന്നു. നമ്മുടെ ഇവിടെ എന്തോ കുഴപ്പമുണ്ട്. മൃഗങ്ങളെല്ലാവരും അസ്വസ്ഥരാണ്. അവർ നിന്റെ രാജാവിന്റെ പദവിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. എന്തെങ്കിലും വേഗം ചെയ്തേ പറ്റൂ.
എനിക്കും തോന്നാതിരുന്നില്ല. നീ എന്നോട് പറഞ്ഞതിന് നന്ദിയില്ലേ. ഇത് മോശമാകുന്നതിനു മുമ്പ് ഞാൻ തന്നെ ഇത് പരിഹരിക്കേണ്ടിയിരിക്കുന്നു.
ആ ഹങ്കാണെന്ന് തോന്നുന്നു എല്ലാവരെയും ഇളക്കി വിടുന്നത്. ഇനി നമ്മൾ എന്തു ചെയ്യും?
ഞാൻ നോക്കട്ടെ, നീ സമാധാനമായിരിക്കൂ.
ലിയോ ഒത്തുചേരലിന് ആഹ്വാനം ചെയ്തു. അങ്ങനെ കാട്ടിലെ എല്ലാ മൃഗങ്ങളും അവരുടെ രാജാവിന് എന്താണ് പറയാനുള്ളതെന്നറിയാൻ ആകാംക്ഷയോടെ വന്നു. ലിയോ പാറയുടെ മുകളിൽ നിന്ന് അവരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ എല്ലായ്പ്പോഴും നീതിയോടും ധൈര്യത്തോടും കൂടിയാണ് ഭരിക്കുന്നത്. എന്നാൽ ഈയിടെയായി നിങ്ങളുടെ ഇടയിൽ എനിക്ക് സംശയം തോന്നുന്നു, ഞാൻ നിങ്ങളെ നയിക്കാൻ യോഗ്യനല്ലെന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ തോന്നിയാൽ മുന്നോട്ട് വന്ന് സംസാരിക്കുക.
മൃഗങ്ങൾ അസ്വസ്ഥതയോടെ ഇളകി. അവസാനം ഹങ്ക് ചിരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു.
ലിയോ, നിങ്ങൾ ശക്തനായിരിക്കാം, പക്ഷേ ശക്തി എന്നാൽ ജ്ഞാനമെന്നല്ല. ഞങ്ങൾക്ക് എന്താണ് നല്ലതെന്ന് തീരുമാനിക്കാൻ നിങ്ങൾ ആരാണ്?
എനിക്ക് പകരം ഈ കാടിനെ ആര് നയിക്കണമെന്നാണ് നീ ഇപ്പോൾ പറയുന്നത്?
ഞങ്ങൾക്കിപ്പോൾ ഒരു രാജാവിനെ തന്നെ ആവശ്യമില്ല. നമ്മളെല്ലാവരും സ്വയം പ്രതിരോധിക്കണം, അത്ര തന്നെ.
മൃഗങ്ങൾ പിറുപിറുത്തു. ചിലർ തലയാട്ടി, പക്ഷേ പലർക്കും ഉറപ്പില്ല.
വളരെ നന്നായി ഹങ്ക്. നമുക്ക് ഇതൊരു വെല്ലുവിളിയോടെ പരിഹരിക്കാം. നിനക്ക് എന്നേക്കാൾ കഴിവുണ്ടെന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ ഞാൻ ഈ രാജാവ് സ്ഥാനമൊഴിയാം. എന്നാൽ നീ പരാജയപ്പെടുകയാണെങ്കിൽ നിനക്ക് എന്നോടുള്ള വിശ്വസ്തത പ്രതിജ്ഞയെടുക്കുകയും ഈ വിഭജനമൊക്കെ വിതയ്ക്കുന്നത് നിർത്തുകയും വേണം. എന്താ, നിനക്ക് സമ്മതമാണോ?
ഹങ്ക് ആദ്യമൊന്ന് മടിച്ചെങ്കിലും പിന്നീട് സമ്മതിച്ചു. ലിയോയെ അപമാനിക്കാനുള്ള അവസരമായി അവൻ ഇത് കണ്ടു. ലിയോ വെല്ലുവിളി പ്രഖ്യാപിച്ചു.
ഞങ്ങൾ രണ്ടുപേരും വേട്ടയാടി മൃഗങ്ങൾക്ക് ഭക്ഷണമൊരുക്കും. ഏറ്റവും നല്ല വിരുന്ന് കൊണ്ടുവരുന്നവരെ വിജയിയായി പ്രഖ്യാപിക്കും.
അമിത ആത്മവിശ്വാസമുള്ള ഹങ്ക് എളുപ്പവഴി സ്വീകരിക്കാൻ തീരുമാനിച്ചു. വേട്ടയാടുന്നതിനു പകരം അവൻ മറ്റു മൃഗങ്ങളിൽ നിന്ന് അവശിഷ്ടങ്ങൾ ശേഖരിച്ചു. അങ്ങനെ മാംസത്തിന്റെയും അസ്ഥികളുടെയും അവശിഷ്ടങ്ങൾ അവൻ കൂട്ടിയിട്ടു. ലിയോ ആകട്ടെ മൃഗങ്ങളുടെ ഈ അസ്വസ്ഥത കണ്ട് അവരോടൊപ്പം തന്നെ നിന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു.
നിങ്ങളെല്ലാവരും എന്തിനാ ഇത്രയും ഭയപ്പെടുന്നത്? നമ്മളൊരു സമൂഹമാണ്. ഇവിടെ പേടിക്കാനൊന്നുമില്ല. നമ്മുടെ ഐക്യം മറക്കുമ്പോഴാണ് ഈ ആശങ്കകളൊക്കെയും ഉണ്ടാകുന്നത്. നമുക്ക് വ്യത്യസ്ത ശക്തികളൊക്കെ ഉണ്ടാകാം, പക്ഷേ നാം എല്ലാവരും ഈ കാടിന്റെ ഭാഗമാണ്. നമ്മുടെ ഇടയിൽ വിഭജനം ഉണ്ടാക്കാൻ പലരും ശ്രമിക്കും. ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഒരു പങ്കുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്കെല്ലാം നേടിയെടുക്കാനുള്ള കഴിവുണ്ടാകുന്നു.
ലിയോയുടെ ശാന്തമായ സാന്നിധ്യം മൃഗങ്ങൾക്ക് സമാധാനം നൽകി. അവരുടെ ഭയം ലഘൂകരിക്കപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഹങ്ക് മൃഗങ്ങൾക്കുള്ള ഭക്ഷണമായി വന്നു. അതാകട്ടെ ചീഞ്ഞ മാംസത്തിന്റെയും അസ്ഥികളുടെയും അവശിഷ്ടങ്ങളായിരുന്നു. ഹങ്ക് ഒരുക്കിയ ഭക്ഷണം ഉപയോഗശൂന്യമാണെന്ന് മറ്റു മൃഗങ്ങൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി. ഇതോടെ എല്ലാവരുടെയും ഇടയിൽ ഭിന്നതയുണ്ടാക്കാനാണ് ഹങ്ക് ശ്രമിച്ചതെന്ന് മറ്റു മൃഗങ്ങൾക്ക് മനസ്സിലായി. ഹങ്ക് ലജ്ജിച്ച് തല താഴ്ത്തി.
എനിക്ക് തെറ്റുപറ്റി ലിയോ, എന്നോട് ക്ഷമിക്കൂ. എന്റെ അത്യാഗ്രഹം എന്നെ അന്ധനാക്കി. നിങ്ങളാണ് യഥാർത്ഥ രാജാവ്.
ലിയോ ഹങ്കിനോട് ക്ഷമിച്ചു. അന്നു മുതൽ മൃഗങ്ങൾ കൂടുതൽ അടുത്തു. ഹങ്ക് ലിയോയുടെ ഏറ്റവും വിശ്വസ്തരായ അനുയായികളിൽ ഒരാളായി മാറി. ആ കാട്ടിൽ സമാധാനം നിലനിർത്താൻ സഹായിച്ചു. നമുക്കെല്ലാവർക്കും ചിലപ്പോഴൊക്കെ ദുഃഖം, വിഷമം അല്ലെങ്കിൽ കടുത്ത സമ്മർദ്ദങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ഒരാളുടെ ചെറിയ നല്ല വാക്കുകൾക്ക് പോലും ആ സമയങ്ങളിൽ വലിയ പ്രചോദനവും ആശ്വാസവും നൽകാൻ കഴിയും. ഈ കഥയിൽ കഴുതപ്പുലി മറ്റുള്ള മൃഗങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടാക്കുന്നു. ദൈനംദിന ജീവിതത്തിലും ഇത്തരം ആളുകളെ നമുക്ക് കാണാനാകും. കുടുംബം, ജോലിസ്ഥലങ്ങൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിൽ. അങ്ങനെ എല്ലായിടത്തും തന്നെ ഹങ്കിനെ പോലുള്ള ഒരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയും. എല്ലാവരും ഒത്തുചേർന്ന് കലഹത്തിന്റെ കാരണങ്ങൾ മനസ്സിലാക്കി ഒരു ന്യായമായ പരിഹാരം കണ്ടെത്തുക. ഈ കഥയിൽ സിംഹരാജാവായ ലിയോയുടെ സാന്നിധ്യം മറ്റുള്ള മൃഗങ്ങൾക്ക് ആശ്വാസം പകർന്ന പോലെ നമുക്കും മറ്റുള്ളവർക്ക് സമാധാനവും സാന്ത്വനവും നൽകാൻ കഴിയട്ടെ.